റീസെന്റ് ടൊവിനോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ഒരു പടവും ഒന്നും നോക്കിയിട്ടല്ല, ഇഷ്ടം നോക്കിയാണ് സിനിമ ചെയ്യുന്നത്, വേറെ ഒന്നും നോക്കിയിട്ടല്ല. ഇപ്പൊ പണ്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് റിക്വസ്റ്റ് ചെയ്തൊക്കെയാണ് സിനിമയിലേക്ക് എത്തിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അപ്പം അന്ന് ഹെൽപ്പ് ചെയ്തിരുന്നവര് ഇപ്പൊ ഒരു സിനിമയായിട്ട് വരുമ്പം അത് ടൊവിനോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതപ്പം എങ്ങനെയാണ്, how do you say no?
C, നമ്മൾക്കെല്ലാവർക്കും കുറേ സൗഹൃദങ്ങളുണ്ട്. അത് കാരണം കൊണ്ട് നമ്മൾ പല സിനിമകളും ചെയ്യാം, ചെയ്യാതിരിക്കാം. പക്ഷേ അതൊന്നും പ്രേക്ഷകൻ അറിയേണ്ട കാര്യമില്ല. പ്രേക്ഷകന് സിനിമ നന്നാവുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നല്ലൊരു സിനിമ ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ അതൊരിക്കലും നഷ്ടപ്പെടുത്തി കളയാത്ത ആളാണ് ഞാൻ. എന്നാൽ എനിക്കത്രയ്ക്കും ഇഷ്ടപ്പെടാത്തൊരു സിനിമയാണെങ്കിൽ എനിക്കിഷ്ടപ്പെടാഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടു നമുക്കിത് ചെയ്തു നോക്കാം എന്ന് പറഞ്ഞ് ചെയ്യുന്നത് ഞാൻ പ്രേക്ഷകരോടും എൻ്റെ ആ സുഹൃത്തിനോടും ചെയ്യുന്ന ഒരു ചതിയല്ലേ, നീതികേടല്ലേ? അപ്പോൾ നമുക്ക് ഒ- എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചൊന്നും അല്ലെങ്കിൽ ഇത് ഇത്ര കളക്ഷൻ വരും, ഇത് ഇത്ര സെൻറ്ററിൽ ഓടും, ഇത് ഒന്നും നമുക്കറിയില്ല. നമുക്കങ്ങനെയൊന്നും ആ, നമ്മളുടെ അടുത്ത് കഥ പറയാൻ വരുന്നവരോട് നിങ്ങൾ ഒരിക്കലും അതൊന്നും എടുത്ത് കാണിക്കുക എന്നിട്ട് ഞാൻ വന്ന് അഭിനയിക്കാം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് ആ, നമ്മളുടെ പേഴ്സണൽ ബന്ധങ്ങളെക്കാൾ ആ സിനിമ നന്നാവുക. കാര്യം വെച്ചാൽ പേഴ്സണൽ ബന്ധം ചിലപ്പോൾ രണ്ടുപേരും മാത്രം തമ്മിലായിരിക്കും. പക്ഷെ ആ സിനിമയിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നതാണ്. നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക ആ സിനിമയിൽ ചെയ്ത എല്ലാവർക്കും ഗുണം കിട്ടുന്ന ഒരു സിനിമയാവണം എന്നുള്ളതാണ്, ആർക്കെങ്കിലും, അത് പ്രൊഡ്യൂസർ ഉൾപ്പെടെ. അപ്പോൾ ഞാനൊരു സൗഹൃദത്തിൻ്റെ പുറത്തൊരു മോശം സിനിമ ചെയ്തൊരു പ്രൊഡ്യൂസർക്ക് നഷ്ടം ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ പ്രിൻസിപ്പിൾസിനെതിരായിട്ടല്ല ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും കുറേയൊക്കെ ഷുഗർ കോട്ട് ചെയ്തും പോളിഷ് ചെയ്തും സത്യസന്ധമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത്.